എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിമതരെ ഉൾപ്പെടുത്തി കുരിയ പുനഃസംഘടിപ്പിക്കാനാണ് സാധ്യത. വിമത വിഭാഗത്തിൽ നിന്നും രണ്ടുപേരെ ഉൾപ്പെടുത്തി കുരിയ പുനഃസംഘടിപ്പിക്കണമെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. മാത്രമല്ല, ഫാദർ ജിമ്മി പൂച്ചക്കാട്ട് ഉൾപ്പെടെ വികാരി ജനറൽ ആകുമെന്ന റിപ്പോർട്ടും വരുന്നുണ്ട്. പകരം സിനഡിന് വേണ്ടി നിലകൊണ്ട രണ്ടുപേരെ കുരിയയിലേക്ക് നിന്നും ഒഴിവാക്കും. അതിനിടെ ഏകീകൃത കുർബാന ചൊല്ലുന്ന കാര്യത്തിൽ വിമതരെ ഉറപ്പ് നൽകാതെ ഇവരോട് വിട്ടുവീഴ്ച ചെയ്യുന്നതും ഇവർക്ക് പദവികൾ നൽകുന്നതും വലിയ തോതിൽ സഭയ്ക്കുള്ളിൽ വിമർശനങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. സഭാ പദവികളിൽ ഇരിക്കുന്നവരെ ക്രിമിനൽ കൂരിയ എന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിക്കുകയും ഒപ്പം അതിരൂപത ആസ്ഥാനത്ത് ആക്രമണം നടത്തുകയും ചെയ്യുന്ന വിമത വിഭാഗത്തെ അതേ കാനോനിക സമിതിയുടെ ഭാഗമാക്കുന്നത് സഭയ്ക്ക് നാണക്കേട് സൃഷ്ടിക്കും. അച്ചടക്ക ലംഘനം കാണിച്ച വൈദികരെ പുറത്താക്കുകയും ശിക്ഷാ നടപടി തുടരുകയും ചെയ്തില്ല എങ്കിൽ അത് തെറ്റായ സന്ദേശമാകും വിശ്വാസികൾക്ക് നൽകുന്നതും. ലോഹ ധരിക്കാൻ പോലും അർഹതയില്ലാത്ത ക്രിമിനലുകളായി മാറിയ ചിലരാണ് വിമതരുടെ കൂടെയുള്ളത്. ക്രൈസ്തവ സമൂഹത്തെ മുഴുവൻ അപമാനിതരാക്കിയ സംഭവങ്ങളാണ് അരമനയിൽ അരങ്ങേറിയ സമരം. ആ സമരം നടന്നിട്ട് നാളിതുവരെയായിട്ടും ആർച്ച് ബിഷപ്പിന് ഒരു കൂസലുമില്ലാത്തത് ഖേദകരമാണ്. വൈദികരും കന്യാസ്ത്രീകളും അവരുടെ കൂടെയുള്ള ആളുകളും തെരുവ് വീഥികളിൽ മെത്രാന്മാർക്കെതിരെ തെറിവിളികൾ നടത്തിക്കൊണ്ടും പോലീസിനെതിരെയും പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ടും നടത്തിയ പ്രകടനമൊന്നും ആർച്ച് ബിഷപ്പിന് ഒരു പ്രശ്നവുമില്ല. പ്രായമുള്ള വൈദികർ പോലും നുണക്കഥകൾ പറഞ്ഞ് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടും അവർക്ക് താമപാത്രം കൊടുത്തിരുന്നത് അപലപനീയമാണ്. വൈദികരെന്ന പദവി ദുരുപയോഗം ചെയ്ത് സഭയെ താറടിക്കുകയും പൊതുജന മധ്യത്തിൽ തൊലി ഉരിക്കുന്ന രീതിയിലുള്ള നാണം കെട്ട പരിപാടികൾ നടത്തിയതും ആർച്ച് ബിഷപ്പിന് സന്തോഷം നൽകിയെന്ന് വേണം കരുതാനും. ഈ സാഹചര്യത്തിലാണ് കുരിയയിൽ ഉൾപ്പെടെ വിമതന്മാരെ തിരികെ കയറ്റി സമവായമുണ്ടാക്കുന്നത്. ഇത് വിശ്വാസികളുടെ എതിർപ്പ് കൂട്ടാനേ സാധിക്കുകയുള്ളൂ.